മാസങ്ങൾക്ക് മുൻപ് രണ്ട് കോടിയോളം രൂപ ചെലവിൽ നവീകരിച്ച പട്ടാമ്പി പള്ളിപ്പുറം തീരദേശപാതയിൽ തകർച്ച. നിർമ്മാണത്തിലെ അപാകതയാണ് തകർച്ചയ്ക്ക് ഇടയാക്കിയതെന്ന ആക്ഷേപവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
പടിഞ്ഞാറെ കൊടുമുണ്ട ഭാഗത്തെ ഇറക്കത്തോട് ചേർന്നാണ് നൂറ് മീറ്ററോളം വരുന്ന റോഡിന്റെ ഭാഗത്ത് തകർച്ച കാണപ്പെട്ടത്. കനത്ത മഴയ്ക്ക് പിന്നാലെയായിരുന്നു റോഡിൽ വിള്ളൽ രൂപപ്പെട്ടത്. റോഡിന്റെ ഒരു വശം വിണ്ട് താഴ്ന്ന നിലയിലുമാണ്. ഒരു വശത്തുകൂടെ മാത്രമാണ് ഇപ്പോൾ വാഹനഗതാഗതം നടത്താനാവൂ. നിർമ്മാണത്തിലെ അപാകതയാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് ആക്ഷേപം. പാലത്തറ ഭാഗത്തും തകർച്ചയുണ്ടായിട്ടുണ്ട്. തീരദേശ പരിപാലന ഫണ്ട് ഉപയോഗിച്ചായിരുന്നു റോഡിന്റെ നവീകരണം. പട്ടാമ്പിയിൽ നിന്നും പള്ളിപ്പുറത്തേക്കുള്ള എളുപ്പമാർഗമാണ് ഈ പാത. ബസ് സർവീസും ഈ പാതയിലൂടെയുണ്ട്. റോഡിന്റെ തകർച്ച വാഹനയാത്രയ്ക്ക് ഭീഷണിയുയർത്തിയിരിക്കുകയാണ്. റോഡിന്റെ തകർച്ച പരിഹരിക്കണമെന്നും നിർമ്മാണത്തിലെ അപാകത അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് പരുതൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് കങ്കാത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് നിസാർ അധ്യക്ഷനായി. ഷംസുദ്ദീൻ, റിഷാദ് ബാബു, വാസുദേവൻ നമ്പൂതിരി, രാമദാസ് പരുതൂർ, അലി, പ്രകാശൻ ചാഞ്ചേരി, ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.